തോട്ടങ്ങളിൽ തൊഴിലില്ല. ഹൈറേഞ്ചിന്റെ ഹൈറേഞ്ചിൽ ചുരം കയറി വരുന്ന തൊഴിലാളി വാഹനങ്ങളുടെ കാഴ്ച അന്യമാവുകയാണ്. കഴിഞ്ഞ വേനലിൽ കൃഷി നശിച്ചതോടെ തോട്ടങ്ങളിൽ പണിയില്ലാതായതാണ് ഈ കാഴ്ചയും കാണാമറയത്താകുവാൻ കാരണം.
കടുത്ത ഉഷ്ണതരംഗവും തുടർന്നുണ്ടായ മഴയും മൂലം കൃഷി നശിച്ചതോടെ ഹൈറേഞ്ചിലെ തോട്ടങ്ങളിൽ തൊഴിലവസരം കുറഞ്ഞു. ഇതോടെ ഹൈറേഞ്ച് നിവാസികൾക്ക് പരിചിതമായിരുന്ന തൊഴിലാളികളുമായി ചുരം കയറി വരുന്ന വാഹനങ്ങളുടെ വരവും നിലച്ചു. മുൻവർഷങ്ങളിൽ ഇതേ സമയം നൂറുകണക്കിന് വാഹനങ്ങളാണ് ദിവസവും തമിഴ്നാട്ടിൽ നിന്നും കമ്പംമെട്ട്, ബോഡിമെട്ട്, കുമളി അതിർത്തി ചെക്ക് പോസ്റ്റുകൾ കടന്ന് കേരളത്തിലേക്ക് എത്തിയിരുന്നത്. പുലർച്ചെ ഒന്നിനു പുറകെ ഒന്നായി തമിഴ്നാട് രജിസ്ട്രേഷനുള്ള ഓഫ് റോഡ് വാഹനങ്ങൾ ചുരം കയറി വരുന്നത് സ്ഥിരം കാഴ്ചയായിരുന്നു. ഒരു ജീപ്പിൽ തന്നെ ഇരുപതിനടുത്ത് തൊഴിലാളികൾ ഉണ്ടാവുകയും ചെയ്യും. തൊഴിലാളികൾ കൂടുതലും സ്ത്രീകളുമായിരിക്കും. തൊഴിലാളികളെ കുത്തി നിറച്ച് വിവിധ തോട്ടങ്ങളിൽ എത്തിക്കുന്ന വാഹനങ്ങൾ മൂന്ന് മണിയോടെ ഇവരുമായി തിരികെ മടങ്ങും.
ഈ വേനൽക്കാലത്തിന് മുമ്പ് തമിഴ്നാട്ടിൽ നിന്നും തൊഴിലാളികളുമായി വരുന്ന ധാരാളം വാഹനങ്ങൾ നമ്മുടെ കാഴ്ചയിലുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. കാരണം കടുത്ത വേനലിൽ ഏലകൃഷി നശിക്കുകയും കൃഷിനാശം മൂലം തൊഴിലാളികളെ കൊണ്ട് പണിയെടുപ്പിക്കാനായിട്ടുള്ള ഒരു സാമ്പത്തിക സ്ഥിതി ഇപ്പോൾ കർഷകർക്കില്ല. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കാഴ്ച നമുക്ക് അന്യമായിക്കൊണ്ടിരിക്കുകയാണ്. കടുത്ത വേനലിന് മുമ്പ് ധാരാളം വണ്ടികൾ തമിഴ്നാട്ടിൽ നിന്നും തൊഴിലാളികളുമായിട്ട് അതിർത്തി കടന്ന് കേരളത്തിലെത്തി നമ്മുടെ ഗ്രാമങ്ങളിൽ അവർ തൊഴിലെടുത്തിരുന്നു. ഈ കാഴ്ചകൾ ഇന്ന് കാണാമറയത്തായിരിക്കുന്നതിനെ സൂചിപ്പിക്കുന്നത് കൃഷിയുടെ തകർച്ചയാണ്. ഇത്.
ഏലം കൃഷി നശിച്ചതോടെയാണ് തമിഴ്നാട്ടിൽ നിന്നും എത്തുന്ന തൊഴിലാളികൾക്കും തൊഴിൽ നഷ്ടപ്പെട്ടത്. ഇതോടെ തൊഴിലാളികളുടെ വാഹനങ്ങളുടെ കാഴ്ചയും അന്യമായി. തദ്ദേശീയരായ തൊഴിലാളികളും മറുനാടൻ തൊഴിലാളികളും എസ്റ്റേറ്റിലുണ്ടെങ്കിലും വിളവെടുപ്പിന് ഉടമകളും ചെറുകിട കർഷകരും തമിഴ് തൊഴിലാളികളെയാണ് ആശ്രയിക്കുന്നത്. വിളവെടുപ്പിന് ഇവർ വിദഗ്ധരാണെന്നതും കുറഞ്ഞ സമയത്ത് കൂടുതൽ വിളവെടുക്കും എന്നതുമാണ് കാരണം. ഉഷ്ണതരംഗത്തിൽ ഏലച്ചെടികൾ ഉണങ്ങി നശിച്ചതും തുടർന്നുണ്ടായ കനത്ത മഴയിൽ ചെടികൾ അഴുകിയതും മൂലം ഹൈറേഞ്ചിലെ തദ്ദേശീയരായ തൊഴിലാളികൾക്കും കൃഷിയുമായി ബന്ധപ്പെട്ട തൊഴിലുകളും കുറഞ്ഞു. K K Jayakumar, Idukki vision news, Upputhara.